Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ അക്ബർ ഒനയിലിനടുത്ത് പറയുകയാണ്, സ്ട്രോങ് പ്ലെയേഴ്സ് പുറത്തു പോകത്തില്ലെന്നായിരുന്നു എന്റെ ഒരു ധാരണ, പക്ഷേ അതിപ്പോൾ മാറി. അപ്പാനി പുറത്തു പോയതോടെയാണ് അതെനിക്ക് മനസ്സിലായത്. കാരണം അപ്പാനി ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു, എന്നിട്ടും അപ്പാനി പുറത്തു പോയി എന്നാണ് അക്ബർ പറയുന്നത്. അനുമോൾ ഒഴിച്ച് ആർക്ക് വേണേലും എപ്പോൾ വേണേലും പുറത്തു പോകാം, അനുമോൾ മാത്രം പോകത്തില്ല എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട് ഒനയിലിനടുത്ത്. അതുമാത്രമല്ല, അക്ബർ ഇപ്പം പഴയ പോലെ അനുമോളെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്നില്ല. അതുപോലെ അനുമോളോട് പഴയ പോലെ വഴക്കുണ്ടാക്കാനൊന്നും പോകുന്നില്ല. കാരണം അനുമോൾക്ക് പുറത്തുള്ള പവർ എന്താണെന്നുള്ളത് വൈൽഡ് കാർഡ് വഴിയും അതുപോലെ വീക്കെൻഡ് എപ്പിസോഡിലെ ഹിൻറ്റ് വഴിയുമൊക്കെ അക്ബറിന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്ബർ ഇപ്പോൾ പഴയ പോലെ ഒരു വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ചെയ്തുള്ള ഗെയിം കളിക്കോ ഒന്നും പോകുന്നില്ല. അനുമോളിൽ എന്താണ്, അനുമോളുടെ പുറത്തുള്ള ഓഡിയൻസിന്റെ സപ്പോർട്ട്, ഫാൻ പവർ എല്ലാം അക്ബറിന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്.